ആള് ഇവിടെ ഉണ്ടാവോ?
ഉണ്ടാവോ? 2-3 ആഴ്ചയല്ലേ വന്നിട്ട്.
2-3 ആഴ്ച വന്നിട്ട് പൈസ ഇല്ല, പൈസ തിരിച്ചു പോണു. എപ്പോ വന്നാലും ആളെ കാണൂല.
ഇന്ന് നോക്ക.
നോക്കുക, പോയി നോക്കുക. ഇനി കാശ് പോകാൻ ഇങ്ങനെ പോകാൻ മുടിயாது. കാശ് വാങ്ങിത്താൻ പോണെങ്കിൽ
ആ, ഇന്ന് കൊറേ ആയല്ലോ, ഞങ്ങൾക്ക് ഇന്ന് വാങ്ങിട്ട് തന്നെ പോകാൻ പറ്റുള്ളൂ.
രണ്ട് മൂന്ന് നാളായി കാശ് കടിക്കல ചുമ്മാ കുറച്ച് പോത്താ മറ്റു വേറൊന്നും கிடையாது. ബെല്ലടിക്കണേ പാപ്പ, ആൾ இருக்கா இல்லன்னு.
ഉണ്ണേ, ഇവിടെ ഉണ്ടാവല്ലോ. എന്നെ വരുമ്പോഴും കാണില്ല. ഉണ്ണേ.
எங்க ஆள் இல்லையா? ஆளே காணா.
ആള്
2-3 நாள் ஆயிடுச்சு, 2-3 நாள் ஆச்சு. வண்டியில எண்ணெய் போட்டு வருது, ஆளை காணாத திரும்பி மறுபடியும் திரும்பி போகுது. இன்னும் பைசா வாங்கிட்டு தான் போனோம்.
അല്ല, ഇന്ന് വാങ്ങിട്ട് തന്നെ പോവാം.
അണ്ണാ, 2-3 ആഴ്ച പണി ഉണ്ടായിട്ട് ഇപ്പൊ പൈസ ഒന്നും ഇല്ല. അടുത്ത ആഴ്ച എടുക്കാം നമുക്ക്.
நீங்க எப்ப வந்தாலும் இதே பேச்சு தான். நடக்கும்போது வேலை காசு தந்து தான் ஆகணும். இப்ப 3 வாட்டி நீங்களே வந்து ஆளை கிடையாது.
അണ്ണാ, പൈസ ഇല്ല, ഞാൻ എന്താ ചെയ്യാ? പണി ഉണ്ടായിട്ട് കുറെ ദിവസം നിങ്ങളോട് പറഞ്ഞില്ലേ? ഞാൻ ഉണ്ടാവുമ്പോ തരാം, അടുത്ത ആഴ്ച തരും, ഉറപ്പായിട്ടും തരാം. എന്തെങ്കിലും കാട്ടിട്ടേ.
சொல்லுங்க அண்ணா.
അത് പറഞ്ഞാ പറ്റൂല. 2-3 ആഴ്ച ഞങ്ങൾ വാങ്ങിട്ടേ എപ്പോ വന്നാലും ഇതിനെ പറയണേ. അതുകൊണ്ട് ഞങ്ങൾ വാങ്ങിട്ടേ പോവുള്ളൂ. ഞങ്ങൾ എങ്ങനെ കിട്ടിയാലേ ഞങ്ങളെ പോവുള്ളൂ.
கரெக்ட் தான்.
എന്താ ഉണ്ണിയെ, ഈ അണ്ണന്മാരോടെ വരൽ തുടങ്ങി കൊറേ ആയല്ലോ. ആ കൊടുത്തണ്ട് ഒഴിവായിക്കൂടാ എനിക്ക് ചങ്ങായിയെ?
ചെങ്ങായ, പൈസ വേണ്ടേ? എന്റെ അടുത്ത് പൈസ ഉണ്ടെങ്കിൽ കുറച്ച് പൈസ ഇത് കൊടുത്താ ഞാൻ അക്കടെ തന്നാ മതിയല്ലോ എന്നാലേ.
ഇന്റെ അടുത്ത് ഇങ്ങനെ അട്ടി എടുത്ത് വെച്ചേക്കല്ലേ. ഞാൻ വേണേ എനിക്കൊരു ഐഡിയ പറഞ്ഞുതരാ വേണമെങ്കിൽ. അത് വേണം എനിക്ക്.
എന്നാ അങ്ങനത്തെ ഐഡിയ ഉണ്ടെങ്കിൽ ഒന്ന് വേഗം വാ. ഇവരെ ഇടപാടൊക്കെ ഒന്ന് വേഗം ഒഴിവാക്കാലോ.
നിങ്ങൾ ഐഡിയ ഉണ്ടായെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞങ്ങൾക്ക് പൈസ കിട്ടി ഞങ്ങൾക്ക് പോയി ചെയ്യാലോ.
ഐഡിയ ഒക്കെ ഞാൻ പറഞ്ഞുതരാം ഉണ്ണിയെ, നിങ്ങക്ക് കമ്മീഷൻ തന്നാ മതി.
കമ്മീഷനൊക്കെ തരാൻ ആദ്യം ഐഡിയ പറയാം. ഇന്ന് ഞമ്മക്ക് ഇതൊക്കെ സെറ്റിലാക്കാലോ.
பாருங்க அண்ணா, என்ன என்ன ஐடியா போட்டிருக்காங்க, அது நடக்குமா என்னன்னு தெரியாது. நம்ம கேட்டு பாருங்க நீங்க.
ഇതെല്ലാം നടക്കുവോ? ഞങ്ങൾക്കിത് കിട്ടി വെച്ചിട്ട് വേണം വേറെ സ്ഥലത്ത് പോകണ്ടേ. കുറെ കണക്ഷൻ ഉണ്ട് ഇന്ന്.
നടക്കുവേ, എത്ര നടക്കായി? അതിനൊക്കെ ഐഡിയ നമ്മളെടുത്തിട്ടുണ്ടേ. ഉണ്ണിയെ, ഇജ്ജ് ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞുതരാം. ഇവര് കേക്കണ്ട.
എന്തെങ്ങാ ഇവര് കേൾക്കാൻ പറ്റാത്ത ഒരു ഐഡിയ? അതിനത്ര വലിയ ഐഡിയനെ എന്തെങ്ങ എത്ര വലിയ സ്വകാര്യം?
ഐഡിയ ഞാൻ പറഞ്ഞ ഓല് കേക്കണ്ട. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ,
ഓക്കെ, ഇജന്നെന്ന് ഓരോട് പറഞ്ഞാണേ അതായത് സെറ്റിലാക്കേ പറ്റുകയാണെങ്കിൽ നമുക്ക് ഇത് ഒഴിവാക്കാലോ.
ആ ഞാൻ സംസാരിച്ചു നോക്കാം, ഓല് നടക്കും നോക്കാം.
ആ, എന്നാ വേഗം ചെല്ലാം ചെല്ലാം.
കേട്ടോ.
എന്താ നിങ്ങൾ സ്വകാര്യം പറയുന്നത്? ഞങ്ങൾ പൈസ തരാനുള്ള വല്ല പരിപാടി ഉണ്ടോ? അല്ല, അതോ ഞങ്ങൾ ആളെ കൂടി തല്ലാനുള്ള പരിപാടിയാണോ? എന്താ നിങ്ങളെ പരിപാടി?
என்ன பைத்தியமா உங்களுக்கு? முதல்ல காசு வருந்த ஆளை ஏமாத்துங்க நீங்க. பைசா கொடுங்க மரியாதையா, ஜாஸ்தி பேச வேண்டாம்.
അണ്ണന്മാരോട് എനിക്ക് സംസാരിക്കേണ്ട താല്പര്യമില്ല. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ ഇയാളോട് പറയാം.
പറയ്.
നിങ്ങൾക്ക് പൈസ കിട്ടണോ? അതിനുള്ള വഴി ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഒരാഴ്ച റെസ്റ്റ് എടുക്കാൻ തയ്യാറുണ്ടോ എന്ന് ആദ്യം പറയും.
ഞങ്ങൾക്ക് എങ്ങനെയായാലും വേണ്ട, ഞങ്ങൾക്ക് പൈസ കിട്ടണം. ഒരാഴ്ച രണ്ടാഴ്ച എന്ത് വേണം റെസ്റ്റ് ഞങ്ങൾ എടുക്കാം.
ഓനോട് സംസാരിച്ചു, ഓൻ ഓക്കെയാണ്. നിങ്ങളും കൂടി ഓക്കെ ആയാൽ മതി. ഓന് വന്ന് നിങ്ങളെ തല്ലും.
എന്താ
അത് പറയണ കേക്ക്, ആ ഓൻ തല്ലും. ആ തല്ല് നിങ്ങൾ കൊണ്ടിട്ട് എന്ത് ചെയ്യാ, നേരെ ഹോസ്പിറ്റലിൽ പോയിട്ട് അഡ്മിറ്റ് ആവുക. അഡ്മിറ്റ് ആയി കഴിഞ്ഞാല് എന്തായാലും വധശ്രമത്തിനുള്ള കേസ് നിങ്ങൾ ചാർജ് ചെയ്യാ. പോലീസ് വരും, ഓനെ അറസ്റ്റ് ചെയ്യും. ഒരു 6 മാസം ഓൻ എന്ത് ചെയ്യും, ഉള്ളു കിടക്കണ വകുപ്പേക്കാരം. ഈ 6 മാസം ഉള്ളു കിടക്കുമ്പോക്കിന് ഇപ്പൊ വേതനം കൂട്ടിക്കണോ, അപ്പൊ 630 ഉറുപ്പ്യക്കണോ ഒരാൾക്ക് പണിയെടുത്താലും ഇല്ലെങ്കിലും കൂലി.
എന്താ ഇപ്പൊ? ആ.
ആ ഭക്ഷണവും ഫുഡും ഒക്കെ ഫ്രീ.
என்னண்ணா பைத்தியம் உங்களுக்கு? நடக்கிற வேலை இது. நீங்க நடக்கிற வேலை சொல்லுங்கண்ணா.
അണ്ണാ, അത് പ്രശ്നമല്ല അണ്ണാ. നമുക്ക് ഒരാഴ്ച ഹോസ്പിറ്റലിൽ കിടക്കാം, കേസും കോടതിയൊക്കെ ഓര് നോക്കിക്കോളും. നമുക്ക് ഇത് ഡീലാക്കുക, അല്ലെങ്കിൽ പൈസ കിട്ടൂല.
சரி.
ഉണ്ണിയെ, ഓല് റെഡിയാണ്, ഇജ്ജ് തല്ലാൻ റെഡി ആയിക്കോ, ഓല് തല്ല് കൊള്ളാനും റെഡിയാണ്.
ഞാൻ എപ്പോഴേ റെഡി. സാഫിയ മാറിക്കോ.
കൊടുക്ക അണ്ണനെ.